നടുക്കുന്ന വാർത്ത. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. കോട്ടയം ആർപ്പൂക്കര വില്ലൂന്നിയിലാണ് സംഭവം. ജിമ്മിൽ പോയി വീട്ടിലേക്ക് മടങ്ങവേ നിത്യ സഞ്ചരിച്ച ബൈക്കിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നിത്യയെ നാട്ടുകാർ ചേർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. വില്ലൂന്നി സ്വദേശിയാണ് നിത്യ. ഇരുപത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നിത്യയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.